ഇന്ത്യയിൽ പുതിയതായി നിലവിൽ വന്ന ക്രിമിനൽ നിയമങ്ങൾ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ധാരാളം സംശയങ്ങളുണ്ട്. എന്തൊക്കെയാണ് പഴയ നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പുതിയ നിയമങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന്. അതിൽ പ്രധാനപ്പെട്ട പൊതുജനങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു സെക്ഷൻ എന്താണെന്ന് ഒന്ന് ചർച്ച ചെയ്യാം. പ്രധാനമായും ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം, ഇന്ത്യൻ പീനൽ കോഡ് നിലവിലുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യയിൽ ഏതൊരു വ്യക്തിയും ഒരു കാർ ഓടിച്ചു പോകുമ്പോൾ റാഷ് ആൻഡ് നെഗ്ലിജൻ്റായി ഡ്രൈവ് ചെയ്തതിൻ്റെ ഫലമായി മനഃപൂർവ്വമല്ലാതെ വേറൊരാളെ ഇടിക്കുന്നു. ഇടി കൊണ്ടയാൾ മരണപ്പെടുന്നു. സംഭവ സ്ഥലത്ത് വെച്ചോ അല്ലെങ്കിൽ പിന്നീടോ മരണപ്പെടുന്നു. മരണപ്പെടുന്നു എന്നിരിക്കട്ടെ, മുമ്പ് IPC 304A section പ്രകാരം അയാൾക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് 2 വർഷം വരെ തടവോ അല്ലെങ്കിൽ ഫൈനോ ആയിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം, ഭാരതീയ ന്യായ സംഹിത എന്ന BNS നിയമപ്രകാരം ഈ 304A IPCക്ക് പകരം 106(2) എന്ന സെക്ഷനിൽ BNSൽ പറയുന്നത്, നമ്മൾ വാഹനമോടിച്ച് പോകുന്ന വഴിക്ക് റാഷ് ആൻഡ് നെഗ്ലിജൻ്റായി ഡ്രൈവ് ചെയ്തതിൻ്റെ ഫലമായി മനഃപൂർവ്വമല്ലാതെ വേറൊരാളെ വണ്ടി ഇടിക്കുകയും അയാൾ മരണപ്പെടുകയും ചെയ്താൽ നമ്മൾക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ മുമ്പുണ്ടായിരുന്ന 2 വർഷം എന്നതിൽ നിന്നും മാറി 5 വർഷം വരെ തടവ് ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമായി മാറിയിട്ടുണ്ട്. അതിനൊരു പ്രൊവൈസോ കൂടി പറയുന്നുണ്ട്. അതായത് ഈ കുറ്റകൃത്യം നടന്നാൽ നമ്മൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനെയോ അല്ലെങ്കിൽ കോടതിയിലെ മജിസ്ട്രേറ്റിനെയോ ഇത്തരത്തിലൊരു കുറ്റകൃത്യം നമ്മൾ ചെയ്തതായി ഇൻഫോം ചെയ്ത് ഇട്ട് വേണം അവിടെ നിന്ന് പോകാൻ എന്നാണ് പറയുന്നത്. അങ്ങനെ ഇൻഫോം ചെയ്തില്ലെങ്കിൽ ഈ പരമാവധി 5 വർഷം വരെ തടവ് ശിക്ഷ എന്നുള്ളത് 10 വർഷം വരെ തടവ് ശിക്ഷ എന്ന ഒരു വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. അതിന് ഒട്ടേറെ നിയമ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഭരണഘടനാ വിരുദ്ധമാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇങ്ങനെ ഈ വ്യാപകമായ പരാതി ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 106(2) കെപ്റ്റ് ഇൻ അബയൻസ് ആയിട്ട് വെച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിപ്പോൾ നിലവിൽ നടപ്പിലാക്കിയിട്ടില്ല. 304Aയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ 106(2) of BNS എന്ന് പറയുന്നത്. കാരണം മുമ്പ് 2 വർഷം വരെ തടവ് ശിക്ഷയോ അല്ലെങ്കിൽ ഫൈനോ ആയിരുന്നു. പുതിയ നിയമപ്രകാരം ഇത്തരത്തിൽ മനഃപൂർവ്വമല്ലാതെ നമ്മൾ വാഹനാപകടം സൃഷ്ടിച്ചാൽ, അതിനെ തുടർന്ന് ഒരാൾ മരണപ്പെട്ടാൽ ശിക്ഷ 2 വർഷം വരെ എന്നുള്ളത് മാറി 5 വർഷം തടവ് എന്നതിലേക്ക് മാറിയിട്ടുണ്ട്. അത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ മജിസ്ട്രേറ്റിനെയോ ഇൻഫോം ചെയ്തില്ലെങ്കിൽ 10 വർഷം വരെ കഠിന തടവ് ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമായി മാറിയിട്ടുണ്ട്.